മുമ്പൊക്കെ ഇടുന്ന വീഡിയോസിൽ ചിലരൊക്കെ ചോദിക്കാറുള്ള കാര്യമാണ്, നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് മിക്കവാറും കുറച്ച് മുന്നോട്ട് പോയി നിർത്തി അവിടെ നിന്ന് യു ടേൺ എടുത്തായിരിക്കും വരുന്നത്. ആ ഒരു സമയത്ത് കാല് കുത്താമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പ്രിൻസി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടൂ വീലറിൻ്റെ റോഡ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പലരും എട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പാസ്സായി പോകാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ റോഡ് ടെസ്റ്റാണ്. ഓക്കെ, ഫെയിലാവുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നമ്മൾ വരുത്തുന്ന കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകൾ കാരണമായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, ഫെയിലായി പോകും. നല്ല രീതിയിൽ വാഹനം ഓടിക്കുന്ന ആൾ പോലും ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ റോഡ് ടെസ്റ്റിൻ്റെ സമയത്ത് ഫെയിലായി പോകാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു ടെൻഷനിൽ ചിലപ്പോൾ ഗിയറൊക്കെ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ വാഹനം ഓഫ് ആവുന്നതായിരിക്കും. അങ്ങനെയൊക്കെ പല രീതിയിൽ ഫെയിലാവാറുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ടൂ വീലറിൻ്റെ റോഡ് ടെസ്റ്റിൽ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഈ 2025 അറിയാമല്ലോ നമ്മുടെ റോഡ് നിയമങ്ങളൊക്കെ കർശനമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ നമ്മുടെ റോഡ് ടെസ്റ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ, കാരണം ടെസ്റ്റ് കുറച്ചുകൂടെയൊക്കെ കടുപ്പമാണിപ്പോൾ. ഓക്കെ, എല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ടെസ്റ്റ് പാസ്സായി പോകാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, മുമ്പ് വളരെ കുറച്ച് ദൂരമാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓടിക്കുന്നതിൻ്റെ ദൂരമൊക്കെ ഇപ്പോൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് അല്ലെങ്കിൽ നല്ല രീതിയിൽ വാഹനം ഡ്രൈവ് ചെയ്യാൻ അറിയാവുന്നുള്ള, അതുപോലെ തന്നെ ബേസായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്നവർക്ക് മാത്രമേ ടെസ്റ്റ് പാസ്സാവാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഹെൽമറ്റ് മസ്റ്റായിട്ട് ധരിക്കുക. ഓക്കെ, കൃത്യമായിട്ട് നമ്മുടെ ഹെൽമറ്റ് ധരിക്കുക. അതുപോലെ തന്നെ ഹെൽമറ്റ് ചുമ്മാ എടുത്ത് വെച്ചാൽ പോരാ, നമ്മുടെ ഈ ഒരു ചിൻ സ്ട്രാപ്പ്, ഓക്കെ, അതായത് ഈ ഒരു ക്ലിപ്പില്ലേ നമ്മളെ ഈ ഹെൽമെറ്റിന് താഴ്ഭാഗം വരുന്ന ആ ഒരു ചിൻ സ്ട്രാപ്പ് കൃത്യമായിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, ധരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഹാൻഡ് സിഗ്നൽ. ഓക്കെ, 2025 നമ്മൾ ഒരു മാറ്റം ഇല്ലാതെ നിൽക്കുന്ന സാധനമാണ് നമ്മുടെ ഹാൻഡ് സിഗ്നൽ. ചിലയിടത്ത് ഇപ്പോഴും ടെസ്റ്റിൽ അത് വളരെ കർശനമായിട്ട് തന്നെ നോക്കാറുണ്ട്, ചിലയിടത്ത് കർശനമായിട്ട് ഹാൻഡ് സിഗ്നൽ നോക്കാറുമില്ല. ഓക്കെ, എന്തായാലും നമുക്കിവിടെ കൃത്യമായിട്ട് ഹാൻഡ് സിഗ്നൽ അടക്കം നോക്കിയാണ് driving test നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മുടെ ഹാൻഡ് സിഗ്നലിലൂടെ പറഞ്ഞു പോവുകയാണ്. നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് 5 ഹാൻഡ് സിഗ്നലാണുള്ളത്. വലത്തേക്ക്, ഇടത്തേക്ക്, overtake, slow down, stop. Okay, ഈ 5 ഹാൻഡ് സിഗ്നലാണ് ഉള്ളത്. ഓക്കെ, അതിൽ നമുക്ക് ടൂ വീലറിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യം വരുന്നത് മൂന്നെണ്ണമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ മൂന്നെണ്ണം നോക്കാം. ഒന്നാമത്തത്, നമ്മുടെ വാഹനം എടുക്കുന്ന ടൈമിൽ നമ്മൾ കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇടും. ഓക്കെ, റൈറ്റ് സൈഡായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻഡിക്കേറ്റർ. നമ്മൾ ഇടത് സൈഡിൽ നിന്ന് വാഹനം എടുക്കുമ്പോൾ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ആയിരിക്കും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ കാണിക്കേണ്ട ഹാൻഡ് സിഗ്നലാണ് വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ. ഓക്കെ, നമ്മുടെ ഈ ഒരു കൈ ഇതേപോലെ, ഓക്കെ, ഇതേപോലെ കാണിച്ചിട്ട് എന്താണ് നോക്കി പുറകോട്ടൊക്കെ നോക്കി വേണം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് വാഹനം എടുക്കാൻ. അതിനുശേഷം വാഹനം കുറച്ച് റണ്ണിങ് ആകുമ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുകയും വേണം. ഓക്കെ, അത് ഒന്നാമത്തത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്താൻ സമയത്ത് ഉപയോഗിക്കുന്നതാണ്. ഒന്ന്, വാഹനം സ്ലോ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സ്ലോ ഡൗൺ സിഗ്നൽ കൃത്യമായിട്ട് കാണിക്കണം. ഓക്കെ, സ്ലോ ഡൗൺ എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെയാണ് പിടിക്കുന്നത്, താഴേക്കും മേലേക്കും, ഇതുപോലെ ഒരു 3 തവണയാണ് കാണിക്കാറുള്ളത്. ഓക്കെ, അതാണ് നമ്മുടെ സ്ലോ ഡൗൺ സിഗ്നൽ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടത്. ഓക്കെ, എനിക്ക് അവിടെ അഞ്ചേട്ടൻ പറയായിരുന്നു, പ്രത്യേകം എടുത്ത് പറയണേ, വലുത് ചെയ്യുന്നിടത്ത് പറയായിരുന്നു കേട്ടോ. അതാണ് ഇടയ്ക്ക് എൻ്റെ കണ്ണങ്ങ് പോയത്. ഓക്കെ, അപ്പോൾ വലത് കൈയാണ് കേട്ടോ, അത് മറന്നു പോകരുത്, ഇടത്തെ കൈ വെച്ചല്ല. അപ്പോൾ പലരും ചിന്തിക്കും ആക്സിലേറ്റർ കൊടുക്കുന്നതും വലത് കൈ വെച്ചല്ലേ, ആ കൈ വെച്ച് തന്നെയാണോ ഹാൻഡ് സിഗ്നൽ കാണിക്കുന്നത്? ആ കൈ വെച്ച് തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, ഹാൻഡ് സിഗ്നൽ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ ഹാൻഡ് സിഗ്നൽ കാണിക്കുന്ന സമയത്ത് ബാലൻസ് ഒക്കെ തെറ്റിപ്പോകുന്നത്. ഓക്കെ, നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, എങ്ങനെ നമ്മുടെ ഹാൻഡ് സിഗ്നൽ കാണിക്കുന്ന സമയത്ത് എങ്ങനെ നമ്മുടെ ഹാൻഡിൽ ബാലൻസ് കൺട്രോൾ ചെയ്യാം എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇനിയും ഡൗട്ട് ഉള്ളവർ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അങ്ങനെ ഒരു വീഡിയോ നമ്മൾ വീണ്ടും ചെയ്തിടാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വലത് കൈയാണ് ഈ സിഗ്നലുകൾക്ക് എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ വാഹനം നിർത്തേണ്ട സമയത്ത് വാഹനം സ്ലോ ആയി വരുമ്പോൾ സ്ലോ ഡൗൺ കാണിക്കുക. ഓക്കെ, സ്ലോ ഡൗൺ അതായത് ഇങ്ങനെയാണ്, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ് അത് ഇങ്ങനെയൊക്കെ. ഓക്കെ, അതല്ല, ഇതുപോലെ. ഓക്കെ, 3 തവണ പൊക്കേം താക്കുകയും ചെയ്യുക. ഇതാണ് നമ്മുടെ സ്ലോ ഡൗൺ. പിന്നെ അത് കഴിഞ്ഞാൽ സ്റ്റോപ്പ്. ഇതും കൂടെ കാണിച്ച് വേണം നമ്മുടെ വാഹനം നിർത്താൻ. ഓക്കെ, അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ മുമ്പൊക്കെ ഇടുന്ന വീഡിയോസിൽ ചിലരൊക്കെ ചോദിക്കാറുള്ള കാര്യമാണ്, നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് മിക്കവാറും കുറച്ച് മുന്നോട്ട് പോയി നിർത്തി അവിടെ നിന്ന് യു ടേൺ എടുത്തായിരിക്കും വരുന്നത്. ആ ഒരു സമയത്ത് കാല് കുത്താമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചിലയിടങ്ങളിൽ ടെസ്റ്റിൻ്റെ സമയത്ത് കാല് കുത്താം, ഒരു കുഴപ്പമില്ല. ചിലയിടങ്ങളിൽ കാല് കുത്താൻ പാടില്ല എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴിയേ ഞങ്ങൾക്കും അറിയാം കേട്ടോ, നേരിട്ട് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടേക്കെന്ന് പറഞ്ഞാൽ കാല് കുത്താം, വേറെ പ്രശ്നമൊന്നുമില്ല. യു ടേൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ഇട സൈഡ് നിർത്തി എല്ലാ സിഗ്നലും എല്ലാം കാണിച്ച് നിർത്തിയതിന് ശേഷം വീണ്ടും നമ്മളിവിടെ നിന്ന് എടുക്കുന്ന കണക്കിന് തന്നെ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് നോക്കി ഇപ്പുറത്ത് വന്ന് നിന്ന് അവിടെ നിന്ന് എന്ത് ചെയ്താൽ മതി, വാഹനം എടുത്താൽ മതി. ഓക്കെ, കാല് കുത്തി തന്നെ എടുക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സേഫ്റ്റി അത് തന്നെയാണ്, കാല് ഊന്നി യു ടേൺ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സേഫ്റ്റി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പൊതു റോഡിലായാലും കാല് ഊന്നാതെ വാഹനം ഓട്ടിക്കണമെന്നൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് വേറെ പ്രശ്നമുള്ള ഇതല്ല. നമ്മളിവിടെയൊക്കെ എന്തായാലും കാല് കുത്തിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയാണ് ഞങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ നമ്മളൊരു ബൈക്ക്, യൂണിക്കോൺ ബൈക്കിലാണ് നമ്മൾ റോഡ് ടെസ്റ്റ് നടത്താനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വാഹനത്തിൽ കയറി സ്റ്റാൻഡൊക്കെ കൃത്യമായിട്ട് ഇളക്കി. ഇനി അടുത്ത് ചെയ്യാനുള്ള കാര്യമാണ് നമ്മുടെ വാഹനത്തിൻ്റെ മിറർ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് കാണത്തക്ക രീതിയിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, മിറർ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ വാഹനത്തിൻ്റെ കീ ഓൺ ചെയ്യുക. ഇനി എന്ത് ചെയ്യുക, വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് സേഫ് കേട്ടോ. പ്രത്യേകിച്ച് ടെസ്റ്റിൻ്റെ സമയത്ത് ന്യൂട്രലാക്കി തന്നെ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ എടുക്കുന്ന ടൈമിൽ മറന്നു പോകരുത്, കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, ഇൻഡിക്കേറ്റർ ഇട്ടു, റൈറ്റ് ഇൻഡിക്കേറ്റർ ആണ്. ഓക്കെ, ഇൻഡിക്കേറ്റർ ഇട്ടു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഏതാണ്, നമ്മുടെ റൈറ്റ് സൈഡിലുള്ള സിഗ്നലാണ്, റൈറ്റ് സൈഡിലേക്കുള്ള സിഗ്നലാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് നോക്കാം. ഓക്കെ, റൈറ്റ് സൈഡ് സിഗ്നൽ കാണിച്ചു. ജസ്റ്റ് പുറകോട്ട് നോക്കുക, വാഹനം എടുക്കുക. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ ഇത്തിരി സ്ലോ സ്പീഡ് കുറവായതുകൊണ്ട് വാഹനം ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ന്യൂട്രലാണ്. നമ്മൾ എടുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മുടെ ഇൻഡിക്കേറ്റർ ഇടുക. ഞാൻ അതാ ഇൻഡിക്കേറ്റർ ഇട്ടു, നമ്മുടെ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്ററാണ് ഇടാനുള്ളത്, കൃത്യമായിട്ട് ഇടുക. ഓക്കെ, ശേഷം നമ്മുടെ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ, ഇതാണ് നമ്മുടെ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ. മിററൊക്കെ നോക്കുക, കറക്റ്റായിട്ട് തിരിഞ്ഞ് നോക്കുക, പുറകിൽ നിന്ന് വാഹനങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക. ക്ലച്ച് പിടിക്കുക, ഫസ്റ്റ് ഗിയർ ഇടുക, എന്ത് ചെയ്യുക, നേരെ പോവുക. കുറച്ച് ദൂരം പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണം. ഓക്കെ, ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഗിയറൊക്കെ ചേഞ്ച് ചെയ്യുക. അടുത്ത് ഞാൻ നിർത്താനായിട്ട് പോവുകയാണ്. നിർത്തുമ്പോഴെന്ത് ചെയ്യുക, സ്ലോ ചെയ്ത് നിർത്തണം. അപ്പോൾ ഇടത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ആദ്യം ഇട്ടു, നമ്മൾ ക്ലച്ച് പിടിച്ചിട്ടുണ്ട്. സ്ലോ ഡൗൺ, 1 2 3, സ്റ്റോപ്പ് കാണിച്ച് എന്ത് ചെയ്യുക, നിർത്തുക. നിർത്തുമ്പോൾ നമ്മുടെ മിററുകൾ കൂടെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ശേഷതാ ഞാൻ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ എന്ത് ചെയ്യണം, യു ടേൺ എടുക്കുകയാണ്. ഞാൻ കാല് ഊന്നിയാണ് യു ടേൺ എടുക്കുന്നത് കേട്ടോ. കാല് ഊന്നിയാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും എന്ത് ചെയ്യുക, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടാം. ഫസ്റ്റ് ഗിയർ ഇട്ടു. ഓക്കെ, ഹാൻഡ് സിഗ്നൽ കാണിച്ചു, വലത് ഹാൻഡ് സിഗ്നൽ കാണിച്ചു. കൃത്യമായിട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ മറ്റ് വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ അത് എന്ത് ചെയ്യാണ്, വാഹനം വളയ്ക്കുകയാണ് കേട്ടോ. ഓക്കെ, വാഹനം വളച്ച് ഞാൻ ഇവിടെ നിർത്തി. ഓക്കെ, ഞാൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് തന്നെയാണ് പോകാനുള്ളത്. അപ്പോൾ എൻ്റെ റൈറ്റ് ഇൻഡിക്കേറ്റർ അതുപോലെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത് എടുക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ആ തുടക്കത്തിലെടുത്തപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചോ ആ കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അതാ റൈറ്റ് ഇൻഡിക്കേറ്റർ കിടപ്പുണ്ട്. നമ്മളിനി എന്ത് ചെയ്യണം, നമ്മുടെ ഹാൻഡ് സിഗ്നൽ, വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ, ഇതാണ് വലത് ഹാൻഡ് സിഗ്നൽ, കൃത്യമായിട്ട് കാണിക്കുക. ഓക്കെ, പുറകോട്ട് തിരിഞ്ഞു നോക്കുക. അപ്പോൾ വേറെ അപകട സാധ്യതകളൊന്നുമില്ല, പുറകിൽ നിന്ന് വാഹനങ്ങളൊന്നുമില്ല. ജസ്റ്റ് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. ഓക്കെ, പോകുന്ന വഴിക്ക് എന്ത് ചെയ്യുക, ഗിയർ മാറ്റി. ഞാൻ ഇപ്പോൾ തന്നെ സെക്കൻഡ് ഗിയർ വച്ചിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ഓഫ് ചെയ്യുക, മറന്നു പോകരുത്.
ഇത് നമുക്ക്
വാഹനം നിർത്തണം. നിർത്തേണ്ട ടൈമിൽ സെയിം മെത്തേഡാണ്. മിററൊക്കെ നോക്കുക, പുറകിൽ നിന്ന് വേറെ വാഹനങ്ങളൊന്നുമില്ല. ഇടത് side indicator, slow down, stop, പയ്യെ എന്ത് ചെയ്യുക, ഇടത് സൈഡ് ചേർത്ത് നിർത്തുക. ഓക്കെ, ഞാൻ ഇപ്പോൾ ക്ലച്ച് പിടിച്ചാണ് വണ്ടി സ്ലോ ചെയ്തത് കേട്ടോ. ആക്സിലേറ്റർ കൊടുക്കാതെ ക്ലച്ച് പിടിക്കുമ്പോൾ നമ്മുടെ എഞ്ചിൻ ഫ്രീ ആവും. ജസ്റ്റ് നിരപ്പായ റോഡൊക്കെയാണെങ്കിൽ ഉരുണ്ടെങ്കിൽ പോരും. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഇത് ചെയ്യുന്നത്. അന്വേഷിച്ച് ഇൻഡിക്കേറ്ററൊക്കെ ഓഫ് ചെയ്യുക, വാഹനം ഓഫ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വാഹനം ഓഫ് ചെയ്തു. വണ്ടി ഇത് ന്യൂട്രലായി എന്ത് ചെയ്യുക, പതിയെ നിർത്തുക. ഇത്രയേ ഉള്ളൂ. ഇറങ്ങുമ്പോഴും കൃത്യമായിട്ട് സ്റ്റാൻഡ് വെച്ചിട്ട് വേണം ഇറങ്ങാൻ. അങ്ങനത്തെ അബദ്ധങ്ങളും കണ്ടിട്ടുണ്ട് കേട്ടോ. പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ചാടി ഇറങ്ങുമ്പോൾ സ്റ്റാൻഡ് വയ്ക്കാനൊക്കെ മറന്നുപോയിട്ട് ഇറങ്ങുന്നതേ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് സ്റ്റാൻഡൊക്കെ വെച്ച് എന്ത് ചെയ്യുക, പതിയെ ഇറങ്ങുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ ഇച്ചിരി കുറച്ച് പേർക്കെങ്കിലൊക്കെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹാൻഡിൽ ബാലൻസ് മാത്രമാണ്. ഹാൻഡ് സിഗ്നൽ കാണിക്കുന്ന ടൈമിൽ ഹാൻഡിൽ ബാലൻസിൽ ചെറിയൊരു പ്രശ്നം ചില പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതിനുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലിങ്ക് കൂടെ ഞങ്ങളെന്തായാലും ഇതിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെ ഹാൻഡിൽ ബാലൻസ് നമുക്ക് ക്ലിയർ ആക്കാം എന്നുള്ളത് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടും. ഇതിപ്പോൾ നമ്മൾ വിത്ത് ഗിയറിലാണ് കാണിച്ചത്. വിത്തൗട്ട് ഗിയറിലാണെങ്കിലും ഇതേ മെത്തേഡ് തന്നെയാണ്. ഏക വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഗിയർ എന്ത് ചെയ്യേണ്ട, ചേഞ്ച് ചെയ്യേണ്ട എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം ഇതിപ്പോൾ നമ്മൾ ദൂരം വളരെ കുറച്ച് ദൂരമാണ് ഓട്ടിച്ചത്. അപ്പോൾ അതുകൊണ്ട് 1-2 ഗിയറൊക്കെ ഇട്ടാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ഓട്ടിച്ചുള്ളൂ. അത്യാവശ്യം നിങ്ങൾ ഗ്രൗണ്ടിലൊക്കെ വലിയ സ്പേസൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം, രണ്ടോ മൂന്നോ ഗിയറൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ഗ്രൗണ്ടിൻ്റെ മെത്തേഡ് അനുസരിച്ച് അല്ലെങ്കിൽ ടെസ്റ്റിൻ്റെ രീതി അനുസരിച്ച് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പൊതുവേ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.